നെയ്തെടുക്കാം പുതിയ ബന്ധങ്ങൾ. Bridal Craft the Wedding Mall, Pan Bazaar, Tirur.
സ്വകാര്യ ബസ്സിൽ വെച്ച് വയോധികന്റെ 3.75 ലക്ഷം രൂപ കവർന്ന കേസിൽ മൂന്ന് പേർ മഞ്ചേരി പോലീസിന്റെ പിടിയിൽ. കഴിഞ്ഞ മാസം 23-ാം തീയതി വൈകിട്ട് 4 മണിയോടെയാണ് കേസിനാസ്പദമായ സംഭവം. കേസിൽ കുപ്രസിദ്ധ മോഷ്ടാവും ഒളവട്ടൂർ സ്വദേശിയുമായ വടക്കുംപുലാൻ വീട്ടിൽ അബ്ദുള്ള കോയ എന്ന ഷാനവാസ്, കൂട്ടാളികളായ കൊണ്ടോട്ടി കോളോത്ത് സ്വദേശി തൊട്ടിയൻകണ്ടി വീട്ടിൽ ജുനൈസുദ്ദീൻ, ഊർങ്ങാട്ടിരി ആലിഞ്ചോട് ദുൽകിഫ്ലി എന്നിവരാണ് അറസ്റ്റിലായത്. മഞ്ചേരി പോലീസ് ഇൻസ്പെക്ടർ അഖിൽ രാജിന്റെ നേതൃത്വത്തിലുള്ള മഞ്ചേരി പോലീസും മലപ്പുറം ഡിവൈഎസ്പി കെ.എം. ബിജുവിന്റെ നേതൃത്വത്തിലുള്ള പ്രത്യേക അന്വേഷണ സംഘവുമാണ് പ്രതികൾക്കായി വലവിരിച്ചത്. മഞ്ചേരി ബസ് സ്റ്റാൻഡിൽ വെച്ച് സ്വകാര്യ ബസ്സിൽ കയറുകയും പിന്നീട് കൃത്രിമമായി തിരക്കുണ്ടാക്കുകയും ചെയ്ത പ്രതികൾ വയോധികന്റെ പാന്റിന്റെ പോക്കറ്റ് മുറിച്ചു മാറ്റിയാണ് 25,000 രൂപയും 1400 UAE ദിർഹവും പ്രതികൾ മോഷ്ടിക്കുന്നത്. പോലീസ് പിടികൂടിയ അബ്ദുള്ള കോയ 25-ഓളം സമാന കേസുകളിൽ മുൻപ് പോലീസ് പിടിക്കപ്പെട്ടിട്ടുണ്ട്. കൂട്ടാളിയായ ജുനൈസുദ്ദീനും സമാന കേസുകളിൽ പോലീസിന്റെ പിടിയിലായിട്ടുണ്ട്. കോടതിയിൽ നിന്നും ജാമ്യത്തിലിറങ്ങിയാണ് വീണ്ടും സമാന കുറ്റകൃത്യത്തിന് ഇവർ ഇറങ്ങിയിട്ടുള്ളത്. കോടതിയിൽ ഹാജരാക്കിയ മൂന്ന് പ്രതികളെയും റിമാൻഡ് ചെയ്തു.